കേരളക്കര ഇപ്പൊ ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുക. എന്നും നമുക്കൊന്നും ഒരു പത്ത് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് രാവിലെ. അപ്പം ഈ ഒരു കാലാവസ്ഥ മുമ്പോട്ട് പോയാൽ സാധാരണ ജനങ്ങളെ മാത്രമല്ല, നമ്മുടെ ഈ ജീവജാലങ്ങൾക്കും അതുപോലെ തന്നെ പ്രകൃതിക്കും വലിയ ദോഷങ്ങളുണ്ടാകുന്നുള്ള കാര്യം തീർച്ചയാണ്.
അതെ.
അപ്പം അതിനപ്പുറം നമുക്ക് സാധാരണക്കാരെ തന്നെ എടുക്കുകയാണെങ്കിൽ മഴയേക്കാൾ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം വെയിലാണെന്ന് പറയാം.
ഉം.
അപ്പോൾ ഈ വെയിലത്ത് നമ്മൾ എന്താ ഇതിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ?
ഒരു പരിഹാരവുമില്ല. നമ്മളിപ്പം ഈ ഒരു വർക്ക് സ്പേസിൽ ഇരിക്കുമ്പോൾ പോലും നമുക്ക് ചൂടെടുക്കാണ്.
പുകയാണ്. ഒരു എ സി ഇട്ടാൽ പോലും നമുക്ക്.
ആ എ സി ഉണ്ടായിട്ട് കൂടി അപ്പം നമുക്ക് ഊഹിക്കാം പുറത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്.
അതെ.
ഡെയിലി ലൈഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും അവർ പാസ് ചെയ്യുമ്പോൾ.
അതെ, നമുക്ക് തോന്നുന്നു ഒരു കേരളത്തിൽ തൊഴിലെടുക്കുന്നതിനകത്ത് മുപ്പത് ശതമാനം ആൾക്കാർ മാത്രമായിരിക്കാം ഇതുപോലെ ഇരുന്ന് എ സിക്കകത്തിരുന്ന് വർക്ക് ചെയ്യുന്നുള്ളൂ.
അതെ, ബാക്കി എല്ലാവരും പുറത്ത് ജോലി ചെയ്യുന്നവരാണ്.
ബാക്കി എഴുപത് ശതമാനം അതെ, അത് വെയിൽ ഡയറക്റ്റ് കൊള്ളുന്ന ഒരുപാട് പേര്, കൽത്തൊഴിൽ ചെയ്യുന്നവർ, സിമെൻറ്റ് വീടിൻ്റെ വാർക്ക ചെയ്യുന്നവർ, ഓട്ടോ തൊഴിലാളികൾ, അതെ, അങ്ങനെ ലോട്ടറി വിൽക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ തണലത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അന്തരീക്ഷത്തിലെ ചൂട്, ഈ താപനില ഉയരുന്നത് ഇവരുടെ ശരീരത്തിലും ഏൽക്കുന്നുണ്ട്.
ഉം. ഓട്ടോ തൊഴിലാളികള്, ഡ്രൈവേഴ്സ് എല്ലാരും. ഉം. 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 അതെ.
കാരണം ഇപ്പം നമ്മൾ തണലത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നത് പോലും, നമ്മളിപ്പോൾ ഒരു തണലത്ത് ഇരിക്കുന്നെങ്കിൽ ഷീറ്റുള്ള തണലായിരുന്നെങ്കിൽ ഷീറ്റിലേക്ക് ചൂട് ആഗിരണം ചെയ്ത് ആ ഒരു സ്പേസിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് കൂടുന്നുണ്ട്.
ഉം. അതെ.
അതൊക്കെ ശരീരത്തിന് ഏൽക്കുന്നതും നമുക്ക് ദോഷമാണ്. എല്ലാവരും വിചാരിക്കുന്നത് സൺലൈറ്റ് മാത്രം ഡയറക്റ്റ് അടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇഷ്യൂ ഉണ്ടാകുന്നതെന്നാണ്.
ഉം. ഉം. ഉം.
ഇപ്പം അതിനപ്പുറം ഒരു മരത്തിൻ്റെ കീഴെ ഇരിക്കുകയാണെങ്കിൽ പോലും ചൂട് കാറ്റാണ് ഇപ്പം അടിക്കുന്നത്.
ആ.
അത് കൊള്ളുമ്പോൾ തന്നെ ആളുകൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
നമ്മളിപ്പോ രാത്രിയിലൊന്ന് കിടന്ന് സ്വസ്ഥമായിട്ട് എല്ലാം കഴിഞ്ഞൊന്ന് കിടക്കാന്ന് വിചാരിച്ചാല് ചൂടോട് ചൂട്.
അതെ,
കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ കറണ്ടും കൂടി പോയാൽ തീർന്ന്.
സത്യം. അതേ സമയത്ത് ഈ കെ എസ് ഇ ബി ആ കറണ്ട് ഓഫ് ചെയ്യുന്നുമുണ്ട്.
അതെ.
കറക്റ്റ് ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇവർ വന്ന് കറണ്ട് ഓഫ് ചെയ്യും.
ആ.
മഴക്കാലത്താണെങ്കിൽ ഇപ്പം നമ്മുടെ മരം വീണ് കറണ്ട് പോയെന്നും പറഞ്ഞിട്ട് ലൈൻ ഓഫ് ചെയ്യും.
കറണ്ട്. ഉം.
അതേ സമയത്ത് വേനൽക്കാലത്ത് വെള്ളമില്ല, അതുകൊണ്ട് കറണ്ട് ഓഫ് ചെയ്യും.
അത് ഓഫ് ചെയ്യും.
നമ്മുടെ നമ്മളെ ഈ സ്ഥലത്ത് തന്നെ, അതായത് നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ വെള്ളമില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ പവർ കട്ടാണ്.
വൗ.
അങ്ങനത്തെ ഒരു അവസ്ഥ. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാക്കി വെച്ചേക്കും എല്ലാവരും. ഇപ്പൊ വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്.
ഉം. അതെ.
കാരണം ഇരുന്ന് അങ്ങോട്ട് പുകഞ്ഞ് ഉരുകി തീരും എല്ലാവരും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ കെ കെ എസ് ഇ ബി ചെയ്യുന്നതും ഒരു നെറികേടാണെന്ന് പറയേണ്ടി വരും. കാരണം
ആ ഈ ഒരു അവസരത്തിൽ അവരങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു.
ഓ, തീർച്ചയായിട്ടും പാടില്ല. കാരണം ഇനിയും ചൂട് കൂട് കൂടിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുള്ള കൂടുന്നത്.
ഉം.
അതായത് ഇപ്പൊ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതേസമയം രാവിലെ ഒടുക്കത്തെ മഞ്ഞും.
ഉം.
രാവിലെ നോക്കുമ്പോൾ നല്ല മഞ്ഞുണ്ട്, പക്ഷേ ഈ മഞ്ഞത്തും നമുക്ക് ചൂടാണ്.
ഉം.
അതായത് ഒരു തണുപ്പുണ്ടെങ്കിൽ പോലും ആ ഒരു പെട്ടെന്ന് തന്നെ ചൂടാകുന്നുണ്ട്.
ഉം.
ആ ഒരു അവസ്ഥ എന്ത് കാലാവസ്ഥ പ്രതിഭാസമാണെന്ന് പോലും മനസ്സിലാത്ത അവസ്ഥയാണ്.
അതെ. പക്ഷേ നമുക്കിതൊന്നും മുന്നേ മുന്നേ ഒരു കാലം വരെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലായിരുന്നു. കറക്റ്റ് സീസൺ അനുസരിച്ചിട്ടായിരുന്നു മഴയും കാറ്റും ഒക്കെ ആയാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ അതെ,
ഈ മാർച്ച്, ഏപ്രിൽ, മെയ് ആ ഒരു സമയത്തായിരുന്നു നമുക്ക് ചൂട്, ആ മധ്യവേനൽ അവധി അങ്ങനെയൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും. ചൂടുള്ളത്.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
അതെ, ജനുവരി തൊട്ടേ ഇതാണ്.
ആ അതെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ ജൂൺ ജൂലൈയിൽ നല്ലൊരു പത്ത് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് പ്രളയം വരും.
അതെ.
നമ്മൾ ജീവിതം
മഴയൊന്ന് കൂടുതൽ പെയ്താ പിന്നെ നമുക്ക് ടെൻഷനാ.
ടെൻഷനാണ്. പിന്നെ പ്രളയം, വീട്ടിൽ വെള്ളം കയറി എന്നുള്ള അവസ്ഥ എത്തി.
അതെ.
അങ്ങനെ ആ ഒരു സമയം നമ്മൾ കടന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഒടുക്കത്തെ വെയിലാണ്, ഉള്ള വെള്ളവും വറ്റിത്തീരും. അതേപോലെ തന്നെ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലും വരും.
അതെ.
നമ്മുടെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് മാറി, നല്ല ചേഞ്ചസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഉം. അതെ.
അതായത് കൃത്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല, കാലാവസ്ഥ കറക്റ്റ് ആവുന്നില്ല, തണുപ്പിൻ്റെ സമയത്ത്
മഴ കൂടുതൽ പെയ്താൽ അത് നമുക്ക് സംഭരിച്ചു വെക്കാനുള്ള ഒരു ഒരു സൊല്യൂഷൻ ഇല്ല.
ഏഹ് ഒരു അതെ പ്രകൃതി പോലും ഇപ്പം സംരം ഇത് സംഭരിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ. ആ.
കാരണം പണ്ടൊക്കെ നമ്മുടെ ഈ ഒരു സമയത്തൊന്നും ആ, ജലസ്രോതസ് കിണറുകളോ പുഴകളോ ഒന്നും വറ്റുന്ന അവസ്ഥയില്ല.
വറ്റുന്ന അവസ് ആ ഇല്ല.
പക്ഷെ ഇപ്പോഴത്തെ ഒരു വെയിലിൽ എല്ലാ കിണറും വറ്റി തുടങ്ങി എന്നുള്ളതാണ്.
ആ.
ഇപ്പൊ എത്ര സ്ഥലത്താണ് വെള്ളം അടിക്കുന്നത്?
അതെ, ഫെബ്രുവരി ആയിട്ടേ ഉള്ളൂ.
ഈ വെള്ളം അടി അതെ ഫെബ്രുവരി, അപ്പം മെയ്യിലൊക്കെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലായിരിക്കും എത്തുന്നത്.
ഉം.
അത്രത്തോളം വെള്ളമില്ലാത്തൊരു രൂക്ഷമായ അവസ്ഥ. അതേസമയം ഞാൻ നേരത്തെ കെ എസ് ഇ ബിയുടെ പറഞ്ഞു, അതേസമയം നമ്മളിപ്പം കേരള സർക്കാരിന്റെ ജലവൈദ്യുതി ജലവൈദ്യുതി അല്ലല്ലോ, ജലത്തിന്റെ പദ്ധതി ഉണ്ടല്ലോ, പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട് എല്ലാ വീട്ടിലും.
ആ. ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ആ പൈപ്പിൽ ഇപ്പൊ കാറ്റ് മാത്രമേ ഉള്ളൂ.
ഓ.
കാ- ചൂട് കൂടുതലായതുകൊണ്ടൊന്നും കാറ്റ് മാത്രം വരുന്ന ഒരു അവസ്ഥയുണ്ട്.
പക്ഷേ ഇ- ഇവിടെ തന്നെ നല്ല മഴ പെയ്ത് നല്ല വെള്ളം എല്ലായിടത്തും ഉള്ള സമയത്ത് അതിൽ നിന്ന് കുടുകുടാന്ന് വെള്ളം വന്നോണ്ടിരിക്കും.
ആ, അതെ അതെ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ഞാൻ അപ്പൊ ആലോചിക്കും ചെയ്യും, എന്തിനാ ഇത്രയും മാത്രം വെള്ളം അതിൽ നിന്ന് വരുന്നേന്ന്.
വയ്യ, വെള്ളം കാരണം വയ്യാത്ത അവസ്ഥ തോന്നുന്നു.
വയ്യാത്ത അവസ്ഥ. എങ്കിൽ ആവശ്യമുള്ള സമയത്ത് അതിൽ വെള്ളവും ഇല്ല.
അപ്പം സത്യം ആ ഒരു ഏതോ സിനിമയ്ക്കകത്ത് ചൂടുവെള്ളം ആ, തണുക്കാൻ വേണ്ടി ടാപ്പ് തുറക്കുമ്പോൾ കാറ്റടിച്ച് തണുക്കുമെന്ന് ചോദിക്കുന്ന പോലെയാ.
ആ.
ഓ ഭയങ്കര ചൂട് കൂടുതലായതുകൊണ്ട് ടാപ്പ് തുറന്നാൽ മതി, നല്ല കാറ്റ് കിട്ടും. ആ ഒരു അവസ്ഥയാണ് ഇപ്പം കേരളത്തിലുള്ളത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ചൂടിനെ പറ്റിയാണ്. ഇപ്പം ചൂട് ഡയറക്റ്റായിട്ട് നമ്മൾക്ക് ഏൽക്കാതിരിക്കുക, നമുക്ക് കുറച്ച് ആ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ഉം.
നമ്മളിപ്പോൾ കുറ്റം പറയല്ലേ.
ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ കാലാവസ്ഥ വകുപ്പ് ഇറക്കിയിട്ടുണ്ട്.
വകുപ്പ് സർക്കാർ നൽകുന്നുണ്ട്, മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിൽ സർക്കാർ ഒട്ടും മോശമല്ല.
ആ ആ നമ്മുടെ ആ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം സൺലൈറ്റിന്റെ ആ ഒരു റേസ് നമ്മൾ ഒരു പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള റേസ് നേരിട്ട് അടിക്കരുതെന്ന്.
അതെ അതെ, ഒരിക്കലും പന്ത്രണ്ട് ഒന്നല്ല, ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഏകദേശം പത്തര തൊട്ട് നാല് മണി വരെയുള്ള ആ, ചൂട് സൂര്യപ്രകാശം ഡയറക്റ്റ് ഏക്കറെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കുന്നാണ്. കാരണം മിക്കവരും പുറത്ത് ജോലി ചെയ്യുന്നവരാണ്.
ഒരിക്കലും പറ്റില്ല. അത്ര നമ്മൾ വീട്ടിൽ, അതെ, വീട്ടിൽ ചുമ്മാ കുത്തിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ജീവിക്കേണ്ടവരാണ്.
അതെ അതെ.
അപ്പം അവർക്കൊരു സൊല്യൂഷൻ അത്യാവശ്യമാണ്. ഇപ്പോൾ ഊബർ ആണെങ്കിലും ഫുഡ് ഉച്ചയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത്.
ഉം.
ആ സമയത്തായിരിക്കും അങ്ങനെയുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഓടുന്നത്.
ഉം.
സ്വിഗ്ഗിയൊക്കെ ഓടുന്നത്, ബൈക്കിൽ ഓടുന്നവരൊക്കെ ഭയങ്കരമായിട്ട് വെയിലേക്കുന്നുണ്ട്.
സ്വിഗ്ഗിയും അവരൊക്കെ പോകുന്നവര്. അതെ അതെ.
അവരെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മൾ നമ്മളടക്കം ഇപ്പം സംസാരിക്കുന്ന സമയത്തും ഉച്ചയ്ക്ക് ഫുഡ് കിട്ടില്ല, നമ്മളിപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നത് സ്വിഗ്ഗിയിൽ നിന്നായിരിക്കും.
അവര് ഫുൾ കവർ ചെയ്ത് പോവുക, അല്ലെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അതെ.
അങ്ങനെ ഒരു അവസ്ഥയിൽ അവർക്കത് ഓടിക്കുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അവരെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. അതേസമയം അവരൊന്ന് പത്ത് മിനിറ്റ് ലേറ്റ് ആയാൽ വഴക്കുണ്ടാക്കുന്ന നിരവധി ആളുകളുണ്ട്.
ഉം. അതെ അതെ.
അങ്ങനത്തെ ഒരു സ് സൊസൈറ്റിയാണ് നമ്മുടെ. അതിനപ്പുറം നമ്മൾ ഈ ചൂടിനൊരു പരിഹാരം കണ്ടെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അവർക്കൊരു ടൈം കൊടുക്കുക, കുറച്ച് റെസ്റ്റ് എടുത്ത് അവർ ചെയ്യാൻ പറ്റുക, പതുക്കെ വരാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക.
ഉം. പതുക്കെ വരാൻ. അതെ.
പിന്നെ ഈ ഡയറക്റ്റ് സൂര്യപ്രകാശം ഏൽക്കുന്നവർ ഞാൻ പറയുകയാണെങ്കിൽ പതിനൊന്നര തൊട്ട് മൂന്ന് മണി വരെയെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി നിങ്ങൾ വർക്ക് ചെയ്യുക. ഈ ഈ നമ്മളിപ്പം നമ്മുടെ കേരളത്തിലെ കൃഷി ചെയ്യുന്ന നിരവധി ആൾക്കാരാണ്.
ഉം.
അവരൊക്കെ ഈ ഏഹ്, കണ്ടത്തിലൊക്കെ ഇറങ്ങി കൃഷി ചെയ്യുന്നവർ, ഞാൻ നോ- കഴിഞ്ഞ ദിവസമൊക്കെ നോക്കിയപ്പം തലയിലൊക്കെ ഒരു തോർത്ത് കെട്ടിയിട്ടാണ് ഇവർ ഈ കൃഷി സ്ഥലത്ത് ഇറങ്ങുന്നത്.
ഉം. ഉം.
അപ്പം അതൊക്കെ എത്ര റിസ്ക് ആണെന്ന് ഉം അവരും ചിന്തിക്കുന്നില്ല.
ഉം.
ഒരു പരിധി വരെ അവർക്ക് ജോലി ചെയ്ത് തീർക്കുക എന്നുള്ളത്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കൂടുതലായിട്ട് സൺലൈറ്റ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ. അതായത് ഡാർക്ക് പോളി പോളിസ്റ്റിൻ തുണിയല്ലേ, അതൊക്കെ ഇടുമ്പം ഭയങ്കരമായിട്ട് സൂര്യൻ്റെ ചൂടും ആ, നമ്മുടെ ശരീരത്തിലൊക്കെ ഏൽക്കും.
അതൊക്കെ ഒഴിവാക്കുക. ആ ആ അതെ. പെട്ടെന്ന് ആ- ആഗിരണം ചെയ്യും.
അത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. പിന്നെ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ഇടാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം. ഉം. പിന്നെ ഇതിന്റെ കൂടെ വരുന്നതാണ് നമുക്കിപ്പോ ചൂടൂരു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചൊറിച്ചിലാണ് വന്നു കഴിഞ്ഞാ.
ആ, അതെ അതെ അതെ.
ആ
സ്കിൻ ഇഷ്യൂസ് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും നമ്മുടെ സ്കിന്നിന്.
ആ. പിന്നെ നമ്മുടെ ഡാർക്കൻ ആവാനായാലും.
ആ, ഒരു സൺടാൻ ഏൽക്കുമ്പോഴുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ, നമ്മുടെ രണ്ട് ടോണ്, അത് നമ്മളിപ്പം കളറിനെ അല്ല നമ്മൾ പറയുന്നത്, നമ്മൾ ഇതിപ്പോൾ സ്കിൻ ടോണ് ഒരു ടാൻ ഏൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേകത ഉണ്ട്.
ഉം. ആ നമ്മുടെ ആ
എനിക്ക് തന്നെ ഞാനൊരു പത്ത് മണിയാകുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പത്ത് മണിക്കത്തെ വെയിൽ ഏറ്റ് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കൈയൊക്കെ പിന്നെ എനിക്ക് വയ്യ.
ഉം. അതെ.
സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു സുഖമാണ്. എ സി എന്ന് പറയുന്ന ഒരു സ്വർഗ്ഗമാണെന്ന് മനസ്സിലാക്കുന്ന ഈ ഒരു സമയത്താണ്.
ഉം.
എ സി ഉള്ളതോടെ ഒരു സ്വർഗ്ഗമാണെന്നൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. എന്നിട്ട് പോലും എനിക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്ന് അപ്പോൾ പിന്നെ പുറത്ത് നിൽക്കുന്നവരുടെ ഒരു അവസ്ഥ അതിനേക്കാൾ അപ്പുറമാണ്.
ഉം.
അപ്പം ആ ഒരു കാര്യം നമ്മൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഉം. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മഴേനെയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
അതായത് സൂര്യൻ്റെ. അതെ,
എ, വെയിലാണ് ഒട്ടും പറ്റാത്തൊരവസ്ഥ അല്ലേ?
സത്യം. നമുക്ക് നമുക്കൊരു പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ വൈകുന്നേരത്തെ വെയിൽ വരെ നമുക്ക്, നമ്മളിപ്പോൾ വൈകുന്നേരമാണെന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
ആ
എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ സൂര്യൻ്റെ ചൂടും താങ്ങി നമുക്ക് പോകാൻ പറ്റില്ല.
ആ. ഉം.
പിന്നെ
അതപ്പോ കറക്റ്റ് ചൂടില്ലെന്നേ ഉള്ളൂ. പക്ഷെ എന്തോ പുറത്തെല്ലാം ഒരു ഒരു ചൂടുമയം ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ
പുക രാത്രിയാകുമ്പോൾ സാധാരണ ഒരു കാ- ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് തണുപ്പ് കിട്ടേണ്ടതാണ്.
ആ.
ഇത് നല്ല ചൂട് കാറ്റാണ് വരുന്നത്.
ചൂട് കാറ്റ് വരും.
എന്തിനാണോ ഇങ്ങനെയൊക്കെ ചൂട് വരുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നെ പരിഹാരം കാണുന്നത് നമ്മൾ ധാരാളം നന്നായിട്ട് വെള്ളം കുടിക്കണം.
ഉം.
അത്യാവശ്യം തണുത്ത വെള്ളം കുടിക്കരുതെന്ന് എല്ലാവരും പറഞ്ഞാൽ പോലും ഒരു ట- പച്ചവെള്ളം കുടിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം.
ചൂടുവെള്ളത്തിനപ്പുറം എനിക്കറിയില്ല, ചൂടത്ത് ചൂടുവെള്ളം കുടിച്ചാൽ എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല.
ഉം. നോർമൽ നമ്മളൊരു എട്ട് ലിറ്ററോളം വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അതിനെക്കാട്ടി കൂടുതൽ ആ കൂടുതൽ കുടിക്കണം.
ഒരു പത്ത് ലിറ്ററെങ്കിലും കുടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ സൂര്യൻ്റെ വെയിലേൽക്കുമ്പം ഒരുപാട് വേർക്കുന്നുണ്ട്. അതിനപ്പുറം നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം അല്ലാതെ തന്നെ പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളും, വെള്ളം നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകവുമാണ്.
ഉം. അതെ.
ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ തൊഴിലെടുക്കുന്നവർ എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്.
ഉം ഉം. അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തുള്ളതായാലും ചപ്പ് ചവറുകൾ കൂടി കിടന്നാലായാലും ഈ ആ
ആ, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മൾ ഈ ചപ്പ് ചവറുകൾ പ്രധാനപ്പെട്ട സൂക്ഷിച്ചില്ലെങ്കിൽ ഈ സൂര്യൻ്റെ ചൂട് അത് കത്താനുള്ള സാധ്യതയുണ്ട്.
ഏറ്റിട്ട് അതെ അതെ.
അപ്പം അത് വലിയ തീയിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ അമേരിക്കയിലെ കാട്ടുതീ കേട്ടു.
ഉം. ആ ലോസ് ഏഞ്ചൽസ് കാട്ടുതീയൊക്കെ നമ്മൾ പറയുമ്പോ മേ ബി ഇങ്ങനെ ചെറിയ എവിടുന്നെങ്കിലും തുടങ്ങിയതായിരിക്കാം.
ആ, നിങ്ങ തുടങ്ങിയതായിരിക്കാം. നമ്മുടെ കോട്ട ഇത് ഈ കേരളത്തിലും ഇത്തരത്തിലുള്ള കാട്ടുതീ വന്നിട്ടുണ്ട്.
അതെ.
പല സ്ഥലങ്ങളിലും ചെറുതും വലുതായിട്ടുള്ള ഇങ്ങനത്തെ കാട്ടുതീ വന്നതായിട്ടുള്ള, കാട്ടുതീയല്ല, സാധാരണ സ്ഥലങ്ങളിൽ തീ പിട പടർന്നു പിടിക്കുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരും ദിവസങ്ങളിലും അതിന് മുമ്പുള്ള ദിവസങ്ങളിലും നമ്മൾ കേട്ടിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു സൂര്യൻ്റെ ചൂട് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്.
അതെ. ഉം.
കാരണം ഈ തീ ചൂട് കൂടുമ്പോഴാണ് തീ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ അപ്പുറം ആ, അതിനകത്തുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക.
ഉം. അതെ.
കാരണം ഇത് കത്തുന്ന സാധനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കത്തുന്ന സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ വെറുതെ ഇടുക ഇടരുത്. കാരണം ഈ പ്ലാസ്റ്റിക് കത്തുമ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഉം. ഉം. അത് നിന്ന് കത്തിക്കൊണ്ടേയിരിക്കും.
കരിയില.
അത് അണയത്തില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനത്തെ.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ചൂട് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ആ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നമ്മുടെ കാര്യം മാത്രമേ സംസാരിച്ചുള്ളൂ.
അതെ.
അതിൻ്റെ അപ്പുറം ഈ കാട്ടിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിലും അവർക്ക് ചിലപ്പോൾ തണലുണ്ടായിരിക്കാം കാടുള്ളത് കൊണ്ട്.
ആ.
പക്ഷേ ആ കാടുകളിൽ വെള്ളമില്ല. ഈ വെള്ളം കിട്ടാതാകുമ്പോഴാണ് ഈ ഇപ്പോൾ നാട്ടിലോട്ട്, അതെ, നാട്ടിലേക്ക് ഇറങ്ങുന്നതും നമ്മുടെ ഏഹ്, നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്.
ഉം. അവര് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് പോ വരുന്നത്.
ഇപ്പോൾ കടുവ ആക്രമിച്ചു എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ വളരെയധികം കേട്ടതിൻ്റെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് അവിടെയുള്ള ലഭ്യതകൾ ഒന്നും തന്നെ ഇല്ല.
ഉം. അവിടെ സ്രോതസ്സുകളൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നേ.
അപ്പോൾ അവർ നാട്ടിലിറങ്ങി കിട്ടുമോ നോക്കുന്നതായിരിക്കും. അത് കണ്ട് നമ്മളെ ഭയപ്പെടുന്നു.
അതെ.
അവർ നമ്മുടെ ഭയപ്പാട് കണ്ടിട്ട് അവർ നമ്മളെ ആക്രമിക്കുന്നു എന്നുള്ളതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് മാറി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ഇതിനൊക്കെ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്നതിനോട് പ്രകൃതി നമുക്ക് തിരിച്ചു തരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ. ഉം.
അപ്പം ഇനിയും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, ഇത് ഉള്ള മരങ്ങളൊന്നും വെട്ടിക്കളയാതെ ഇനിയും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, ജലസ്രോതസ്സുകൾ നശിപ്പിക്കാതിരിക്കുക. അതായത് ഈ പ്ലാസ്റ്റിക് അടക്കമുള്ളത് കൊണ്ട് ഇടുമ്പോഴുണ്ടാകുന്ന പല പ്രത്യാഘാതങ്ങളുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ പുഴകളൊക്കെ മണ്ണിട്ട് മൂടുന്നു, ഇല്ലെങ്കിൽ മണൽ വാരുന്നു, ഇതെല്ലാം
ഉം. ഉം. പുഴകളിലെല്ലാം ഇപ്പൊ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കിടക്കാണ്.
നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഇത് ഈ ജലസ്രോതസ്സുകൾ നശിപ്പിക്കുന്ന പല പരിപാടികളും ചെയ്യുന്നു.
ആ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ മരങ്ങൾ വെട്ടുന്നതുകൊണ്ടാണ് നമ്മുടെ ചൂട് കൂടുന്നതും മഴകൾ ലഭ്യമാകാതെ പോകുന്നതും.
ഉം. അതെ.
ആ ഒരു സാഹചര്യം.
മഴ വന്നാ പോലും അത് ഈ മരങ്ങളില്ലല്ലോ. വെ അതിന്റെ വേരല്ലയോ ഈ മ വെള്ളത്തിനെ ഇങ്ങനെ ഭൂമിയിലോട്ട് താക്കി പോകുന്നത്.
അതെ. ഉം. തങ്ങി നിർത്തുന്നത്.
പക്ഷെ അതിപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും?
പിന്നെ മ- ഈ മ- മ- മലകൾ ഇടിയുന്നതും ഉരുൾപൊട്ടുന്നതെല്ലാം ഈ നമ്മുടെ മരത്തെ ഇല്ലാതാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ. ഉരുൾപൊട്ടൽ. ആ. എനിക്ക് തോന്നുന്നു എല്ലാത്തിനും കാരണക്കാര് നമ്മൾ തന്നെയാണ്. ആ.
തീർച്ചയായിട്ടും നമ്മൾ തന്നെ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
ആ.
അപ്പം ഈ പ്രശ്നങ്ങൾക്കൊരു മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും അതിന് നമ്മൾ തന്നെ ശ്രമിക്കണം.
അതെ.
ഇനിയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെ നാച്ചുറലായിട്ട് തന്നെ വെക്കുക, വികസിപ്പിക്കേണ്ട കാര്യങ്ങളെ വികസിപ്പിക്കുക, നശിപ്പിക്കേണ്ട കാര്യങ്ങളെ നശിപ്പിക്കുക, നശിപ്പിക്കേണ്ടാത്ത കാര്യങ്ങളെ നശിപ്പിക്കാതിരിക്കുക. അതിലൂടെ മാത്രമേ ഇതിനെല്ലാം ഒരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
അതെ. തീ.